Hello friends, welcome to the class. നമ്മൾ നോക്കാൻ പോകുന്നത് ആറാം ക്ലാസ്സിൻ്റെ മലയാളമാണ്. കേരള പാഠാവലി ആദ്യത്തെ പറക്കൽ. ഈ ഒരു പാഠഭാഗത്തിൻ്റെ ആശയം, ചോദ്യോത്തരങ്ങളും മറ്റു പ്രവർത്തനങ്ങളുമാണ് ഈ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. ഐറിഷ് എഴുത്തുകാരനായ ലിയാം ഓ ഫ്ലഹാർട്ടി ലോകപ്രസിദ്ധമായ ആദ്യത്തെ പറക്കൽ എന്ന ചെറുകഥ പരിഭാഷപ്പെടുത്തിയത് കേസരി എ ബാലകൃഷ്ണ പിള്ളയാണ്. മുട്ടയിൽ നിന്ന് വിരിഞ്ഞു വരുന്ന ഒരു പക്ഷി ആദ്യമായി പറക്കുന്നതിൻ്റെ കഥയാണ് ആദ്യത്തെ പറക്കൽ. കടൽ തീരത്തെ പാറകളിൽ ജീവിക്കുന്ന കടൽ കോഴിക്കുഞ്ഞിന് നന്നേ വിശക്കുന്നുണ്ട്. ഭക്ഷണം തേടിപ്പോകാൻ അതിന് കഴിയുന്നില്ല. അതിൻ്റെ ജ്യേഷ്ഠന്മാരും സഹോദരിയും പറക്കുന്നത് കാണുന്നുണ്ടെങ്കിലും പറക്കാൻ അവന് പേടിയാണ്. ഒടുവിൽ തള്ളപ്പക്ഷി കൊക്കിലൊരു മീനുമായി വന്ന് കുറച്ചകലെ നിന്ന് അവനെ വിളിക്കുന്നു. അങ്ങോട്ടെത്തണമെങ്കിൽ വെള്ളത്തിന് മുകളിലൂടെ പറന്നേ പറ്റൂ. ഒടുവിൽ സാഹസപ്പെട്ട് പക്ഷിക്കുഞ്ഞ് പറക്കുന്നിടത്താണ് കഥ തീരുന്നത്. എന്തു ചെയ്യണമെങ്കിലും ആദ്യം നമുക്ക് അതിനുള്ള ആത്മവിശ്വാസവും ധൈര്യവും വേണം, അല്ലേ? അതാണ് കഥ പറയുന്നത്. ഒരു കൊളക്കോഴിക്കുഞ്ഞിൻ്റെ കഥയാണല്ലേ. അവന് പറക്കാൻ പേടിയാണ്. അവൻ്റെ അച്ഛനും അമ്മയും അവൻ്റെ സഹോദരങ്ങളൊക്കെ പറക്കുന്നുണ്ട് അല്ലേ? അവൻ്റെ ചെറിയ ഇളയ സഹോദരി പോലും ചിറക് വിടർത്തി പറക്കുന്നുണ്ട്. പക്ഷെ അവന് അങ്ങനെ പറക്കാൻ തോന്നുന്നില്ല. അവനത് കഴിയുമെന്ന് അവൻ വിശ്വസിക്കുന്നില്ല. പക്ഷെ വിശപ്പ് വല്ലാതായപ്പോഴെന്താണ്, അവൻ വിശന്ന് അവൻ്റെ അമ്മയെ വിളിക്കുന്നുണ്ടല്ലേ ഭക്ഷണം കിട്ടാൻ വേണ്ടിയിട്ട്. കൊക്കിലൊരു മീനുമായിട്ട് വന്നിട്ട് അവൻ എത്തിപ്പിടിക്കാൻ എത്ത പറ്റുന്ന ദൂരത്തിൽ ഇരുന്നിട്ട് അവനെ വിളിക്കുന്നുണ്ട്. അപ്പൊ ഭക്ഷണം ഇല്ലാണ്ട് പറ്റില്ല എന്നായപ്പോ അവൻ എന്താ ചെയ്യുന്നത്? അവൻ മെല്ലെ അവൻ പറക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതിൽ അവൻ വിജയിക്കുന്നുമുണ്ട്. കടലിന്റെ മുകളിൽ കൂടെയൊക്കെ പറന്ന് അവൻ ആ ആദ്യത്തെ പറക്കല് ആഘോഷിക്കുന്നുണ്ട്, അവനും അവൻ്റെ വീട്ടുകാരും ചേർന്ന്. ഓക്കെ, അപ്പൊ ഇതാണ് ഇതിൻ്റെ ഒരു ആശയം വരുന്നത്. ഇനി നമുക്ക് ചോദ്യോത്തരങ്ങൾ നോക്കാം. ആദ്യത്തെ ചോദ്യം എന്താണ്? താഴെ കൊടുത്തിരിക്കുന്ന വാക്യങ്ങളുമായി ബന്ധപ്പെട്ട സന്ദർഭങ്ങളാണ് നിങ്ങളോട് കണ്ടെത്തി എഴുതാൻ പറയുന്നത്. ആദ്യത്തേത്, അപ്പോൾ പോലും അത്യധികം സാഹസികമായി തോന്നിയിരുന്നു. കീഴോട്ടുള്ള ചാട്ടത്തിന് വേണ്ട ധൈര്യം അവനിൽ ജനിച്ചില്ല. ഏതാണ് സന്ദർഭം നോക്കാം. അവൻ്റേതിനോളം നീണ്ടവയല്ലാത്ത ചിറകുകളുള്ള ജ്യേഷ്ഠന്മാരും കൊച്ചു സഹോദരിയും പാറയുടെ വക്കിലോടിച്ചെന്ന് ചിറകടിച്ചു പറന്നു പോയത് അവൻ കണ്ടതാണ്. അപ്പോൾ പോലും അത്യധികം സാഹസികമായി തോന്നിയിരുന്ന കീഴോട്ടുള്ള ചാട്ടത്തിന് വേണ്ട ധൈര്യം അവനിൽ ജനിച്ചില്ല, അല്ലെ? ജ്യേഷ്ഠന്മാരും അവനെ അവനേക്കാളും ഇളയ സഹോദരി ചിറകടിച്ചു പോകുന്നത് അവൻ കാണുന്നുണ്ട്. പക്ഷെ അവനും അതുപോലെ ചിറകടിച്ചു ഉയരാനുള്ള ധൈര്യം അവന് കിട്ടുന്നില്ല എന്നാണ് പറയുന്നത്. അടുത്ത ചോദ്യം നോക്കാം. അവനപ്പോൾ സ്വന്തം ശരീരത്തിന്റെ അംശം തിന്നുന്നത് പോലെയാണ് തോന്നിയത്. എപ്പോഴാണ് അങ്ങനെ തോന്നിയത്? അവന് വിശന്നപ്പോൾ അഴുക്കു നിറഞ്ഞ വൈക്കോൽ കൂട്ടിൽ പുള്ളികളോടുകൂടിയ മുട്ടത്തോടിന്റെ ഉണങ്ങിയ കഷ്ണങ്ങൾ കൊത്തി തിന്നു നോക്കി. അവനപ്പോൾ സ്വന്തം ശരീരത്തിന്റെ അംശം തിന്നതുപോലെയാണ് തോന്നിയത്. അവൻ ആ പാറടുക്കളുടെ ഇടയിലാണല്ലേ. അവന് വല്ലാണ്ട് വിശന്നപ്പോൾ അവൻ എന്താ ചെയ്തത്? ഓക്കെ, ആ വൈക്കോൽ കൂടില് ആ പുള്ളികളോട് കൂടിയ മുട്ടയുടെ തോടുകൾ ഉണ്ടാവുമല്ലോ, അവനൊക്കെ പൊട്ടി വരിഞ്ഞ് വന്ന ആ മുട്ടയുടെ തോടുകൾ അത് അത് കഴിക്കാൻ നോക്കിയെന്നാണ് പറയുന്നത്. പക്ഷെ അത് കഴിക്കുമ്പോൾ എന്താണ്, അവന് സ്വന്തം അംശത്തെ, സ്വന്തം ഒരു ഭാഗം കഴിക്കുന്നത് പോലെ അവന് തോന്നിയെന്നാണ് പറയുന്നത്.
ഓക്കെ, അടുത്ത ചോദ്യം എന്താ? ഒരു മിനിറ്റ് നേരം കഴിഞ്ഞപ്പോൾ അവൻ സന്തോഷം കൊണ്ട് ആർക്കുകയായി. എപ്പോഴാണ്? വിശന്നിരിക്കുന്ന തൻ്റെ അടുത്തേക്ക് അമ്മ ഒരു കഷ്ണം മീൻ കൊത്തിയെടുത്തുകൊണ്ട് പറന്നു വരുന്ന കാഴ്ച കണ്ടപ്പോഴാണ് അവൻ സന്തോഷം കൊണ്ട് ആർത്തു വിളിച്ചത് അല്ലേ? എല്ലാവരും ഭക്ഷണം തേടി ചിറക് അടിച്ച് പറന്നുപോയി. പക്ഷെ അവൻ പേടി കാരണം ആ കൂട്ടിൽ തന്നെ നിൽക്കുകയാണ് അല്ലേ? അപ്പൊ കുറേ കരയുന്നുണ്ട് അവൻ വിശന്നിട്ട്. അപ്പൊ ആ വിശക്കുന്ന അവന് വേണ്ടിയിട്ട് ഒരു മീൻ കൊത്തിപ്പിടിച്ച് അവൻ്റെ അമ്മ പറന്നു വരുന്നുണ്ട്. അത് കണ്ടപ്പോഴാണ് അവന് അത്യധികം സന്തോഷം തോന്നിയത്. ഇനി അടുത്ത ചോദ്യം, അവൻ അത്ഭുതപ്പെട്ടു ഒരു നിമിഷം നിന്നുപോയി. എപ്പോഴാണ്? ഭക്ഷണവുമായി തനിക്ക് നേരെ പറന്നു വന്നിരുന്ന അമ്മ കടൽക്കാക്ക അമ്മ കടൽക്കാക്ക പാറയുടെ മുമ്പിൽ എത്തിയപ്പോൾ പറക്കൽ നിർത്തി. എന്നിട്ട് അവൻ്റെ കൊക്കിന് പ്രായേണ എത്തിപ്പിടിക്കാവുന്ന ദൂരത്ത് തൻ്റെ കൊക്കിൽ മത്സ്യകഷ്ണവും വച്ച് അത് നിന്നു. ഇതാണ് അവനെ അത്ഭുതപ്പെടുത്തിയത്. അമ്മ വന്നിട്ട് എന്താണ് ഭക്ഷണം കൊണ്ടുവന്നു അല്ലേ അവനെ? പക്ഷെ അവൻ വിചാരിച്ച പോലെ അവൻ്റെ കൊക്കിൽ അത് കൊണ്ടു കൊടുത്തില്ല. അവൻ എത്തിപ്പിടിക്കാൻ പറ്റുന്ന ഒരു ദൂരത്തിൽ അമ്മ നിന്നു അല്ലേ? ആ ഒരു മീനും പിടിച്ചിട്ട് അമ്മ നിന്നു. അപ്പൊ ഇതാണ് അവനെ അത്ഭുതപ്പെടുത്തിയത്. അടുത്ത ചോദ്യം, അവൻ്റെ നെഞ്ചിലെ തൂവലുകളുടെ നേർക്കും ദ്രുതഗതിയിൽ കാറ്റടിച്ചു. എപ്പോഴാണ് ഈ സന്ദർഭം? മീൻ കഷ്ണം കിട്ടാനായി തൻ്റെ ചിറകുകൾ പുറത്തേക്ക് പറത്തി അവൻ പറന്നു തുടങ്ങി. ആ സമയത്ത് അവൻ്റെ നെഞ്ചിലെ തൂവലുകളുടെ നേർക്കും ദ്രുതഗതിയിൽ കാറ്റടിച്ചു. അവൻ ആദ്യമായിട്ടാണ് പറക്കുന്നത് അല്ലേ? അപ്പൊ അവൻ്റെ അനുഭവമാണ് അവിടെ പറയുന്നത്. മീൻ കഷ്ണം കിട്ടാൻ വേണ്ടി അവൻ പറന്നപ്പോ എന്താണ്, ആ അവൻ്റെ നെഞ്ചിലേക്കും അത് ശക്തിയായി കാറ്റടിച്ചു എന്നാണ് പറയുന്നത്. അടുത്ത ചോദ്യം, ഇത് കണ്ട് ഒരു വശത്തേക്ക് കൊക്ക് ചെരിച്ചു വെച്ച് അവൻ വിനോദപൂർവം ഒന്ന് കരഞ്ഞു. എപ്പോഴാണ്? തനിക്ക് പറക്കാൻ സാധിച്ചിരുന്നില്ല എന്നുള്ള കാര്യം അപ്പോൾ അവൻ മറന്നു കഴിഞ്ഞിരുന്നു. ഉറക്കെ നിലവിളിച്ചുകൊണ്ട് അവൻ പൊങ്ങുവാൻ തുടങ്ങി. പച്ചക്കടലും അതിന് മീതെയുള്ള ചലിക്കുന്ന മേടുകളും അവൻ കണ്ടു. ഇത് കണ്ട് ഒരു വശത്തേക്ക് കൊക്ക് ചെരിച്ചു വെച്ച് വിനോദപൂർവം അവൻ കരഞ്ഞു അല്ലേ? അവന് അവന് പോലും വിചാരിച്ചിട്ടില്ല അവന് പറക്കാൻ പറ്റുമെന്നല്ലേ. അവൻ പറക്കാൻ പറ്റില്ല എന്ന് ഇതുവരെ വിചാരിച്ചതൊക്കെ അവൻ മറന്നു കഴിഞ്ഞിരുന്നു. പക്ഷെ അവൻ എന്താണ്, അവന് പറക്കാൻ പറ്റി. അപ്പൊ ആ സന്തോഷം കൊണ്ട് ഉറക്കെ നിലവിളിച്ചുകൊണ്ടാണ് അവൻ പറന്നു പൊങ്ങിയത്. പച്ചക്കടലും അതിൻ്റെ മുകളിലുള്ള മേടുകളും ഒക്കെ അവൻ കണ്ടു. അപ്പൊ അതൊക്കെ കൊണ്ട് കണ്ടുകൊണ്ടാണ് അവൻ കൊക്ക് ചെരിച്ചു വെച്ചിട്ട് വിനോദപൂർവം ഒന്ന് കരഞ്ഞത് അല്ലേ? അടുത്ത ചോദ്യം, അവൻ്റെ കുടുംബക്കാർ നിലവിളിച്ച് അവനെ സ്തുതിച്ചു. എന്തിനാണ്? അവൻ്റെ കാലുകൾ ആ പച്ചക്കടലിൽ താണുപോയി. വയറ് ചെന്ന് അതിൽ മുട്ടി നിന്നു. പിന്നെ അവൻ താണുപോയില്ല, അതിലിങ്ങനെ പൊങ്ങിക്കിടന്നു. അവൻ്റെ കുടുംബക്കാർ നിലവിളിച്ച് അവനെ സ്തുതിച്ചു അല്ലെ? അവൻ അവൻ്റെ കാലെവിടെയാണ്? ആ പച്ച നിറമുള്ള ആ പച്ചക്കടലിൽ ഇങ്ങനെ തട്ടുന്നുണ്ട്, വയറും ആ വെള്ളത്തിൽ മുട്ടുന്നുണ്ട്. പക്ഷെ അവൻ ഒരിക്കലും എന്താണ് അതിൽ മുങ്ങിപ്പോകുന്നില്ല അല്ലെ, താണു പോകുന്നില്ല. അവൻ പൊങ്ങിക്കിടക്കുകയാണ് ചെയ്യുന്നത്. ഇത് കണ്ടപ്പോഴാണ് സന്തോഷം കൊണ്ട് നില അവൻ്റെ വീട്ടുകാര് കുടുംബക്കാര് നിലവിളിച്ച് അവനെ സ്തുതിച്ചു.
അടുത്ത ചോദ്യം, നേരമായി നിനക്കു ജീവിക്കാൻ നേരമിന്ന് തിരക്ക് കൂട്ടുന്നു. കടമ്മനിട്ട രാമകൃഷ്ണന്റെ കോഴിയിലെ വരികളാണ്. അപ്പം ഇനി എന്താ ചോദ്യം? മുകളിൽ കൊടുത്ത കവിതാഭാഗം വായിച്ചിട്ട് നമ്മുടെ ആദ്യത്തെ പറക്കൽ എന്ന ഭാഗവുമായി കഥാഭാഗവുമായി അതെങ്ങനെയൊക്കെ യോജിച്ചു പോകുന്നു എന്ന് നിങ്ങളോട് എഴുതാൻ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഭയം ഉപേക്ഷിച്ച് വിജയത്തിലേക്ക് പറന്നുയരാൻ ബാലനായ കടൽക്കോഴിക്ക് എങ്ങനെയാണ് സാധിച്ചത്, ആരെല്ലാമാണ് അവന് പിന്തുണ നൽകിയത്, എങ്ങനെയാണ് അവനെ പിന്തുണച്ചത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇതൊക്കെ ചർച്ച ചെയ്തിട്ട് നിങ്ങളോട് എന്താണ് ചെയ്യാൻ പറയുന്നത്? ഒരു ആസ്വാദനക്കുറിപ്പാണ് ഉണ്ടാക്കാൻ പറയുന്നത്. നമുക്ക് നോക്കാം. ലിയാം ഓ ഫ്ലാട്ടി. അപ്പൊ ആസ്വാദനക്കുറിപ്പൊക്കെ എഴുതുമ്പോൾ ആദ്യം എന്താണ് ലേഖകനെ പറ്റിയും ലേഖകനെ പറ്റിയിട്ടാണ് എഴുതേണ്ടത് അല്ലേ? ലിയാം ഓ ഫ്ലഹാട്ടിയുടെ മനോഹരമായ ഒരു കുഞ്ഞു കഥയാണ് ആദ്യത്തെ പറക്കൽ. കേസരി എ ബാലകൃഷ്ണപിള്ളയാണ് കഥ മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തത്. കുഞ്ഞിക്കടൽ കോഴി പറക്കേണ്ട സമയമായിരിക്കുന്നു. പറന്നുപോയി സ്വന്തമായി ഭക്ഷണം കണ്ടുപിടിക്കേണ്ട സമയമായിരിക്കുന്നു. ബാലനായ കടൽക്കോഴി പറക്കാൻ ഭയപ്പെടുന്നെങ്കിലും മാതാപിതാക്കളും സഹോദരങ്ങളും അവനെ കൈയൊഴിയുന്നില്ല. പല രീതികളിൽ അവനോട് പറക്കാൻ നിർബന്ധിക്കുകയാണ്. അവസാനം അവൻ പറക്കുന്നത് വരെ അവർ ആ ശ്രമം തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഏതൊരു വിദ്യയും പഠിക്കണമെങ്കിൽ മനസ്സ് അതിനൊരുങ്ങുകയും ആത്മവിശ്വാസം തോന്നുകയും വേണം. ചിറകുണ്ടായതുകൊണ്ട് മാത്രം പറക്കാൻ കഴിയണമെന്നില്ല. പറക്കാൻ ശ്രമിക്കുമ്പോൾ മാത്രമാണ് ചിറക് അർത്ഥപൂർണമാവുന്നത് എന്നും കഥ പറയുന്നു. ഇനി കോഴിയിൽ എന്താണ് പറയുന്നത്? കടമ്മനിട്ടയുടെ കോഴി എന്ന കവിത കുഞ്ഞിക്കോഴികളെ സ്വയം പര്യാപ്തരാക്കുന്നതിനെ കുറിച്ച് പറയുന്നു. എന്നും മാതാപിതാക്കളുടെ തണലിൽ നിൽക്കാനാകില്ല. ഒരു പ്രായമെത്തുമ്പോൾ നമ്മൾ സ്വന്തമായി ഭക്ഷണം കണ്ടെത്താനും നമ്മുടെ മുന്നിലെത്തുന്ന പ്രതിസന്ധികളെ ഒറ്റയ്ക്ക് നേരിടാനും പഠിച്ചിരിക്കണം. ഭൂമിയിലെ എല്ലാ ജീവജാലങ്ങളും അങ്ങനെയാണ്. സമയം വളരെ വേഗത്തിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. കടമ്മനിട്ടയുടെ കോഴി എന്ന കവിത സ്വയം സംരക്ഷിക്കേണ്ടതിൻ്റെ അനിവാര്യത കുഞ്ഞു കോഴികൾക്ക് വിശദ വിശദമാക്കി നൽകുമ്പോൾ സ്വയം പര്യാപ്തമാകേണ്ടതിൻ്റെ ആവശ്യകത ബാലനായ കടൽ കോഴിക്ക് മാതാപിതാക്കളും സഹോദരങ്ങളും മനസ്സിലാക്കി കൊടുക്കുന്നു. കടമ്മനിട്ടയുടെ കവിതയും ലിയാം ഓ ഫ്ലാഹാട്ടിയുടെ ആദ്യത്തെ പറക്കൽ എന്ന കഥയും പറയുന്ന വിഷയം ഒന്നാണ് അല്ലെ? രണ്ടിലും പറയുന്നത് എന്താണ്? കുഞ്ഞിക്കോഴിയിൽ പറയുന്നത് ആദ്യത്തെ പറക്കലിൽ കടൽ കോഴി ആദ്യമായി പറക്കുന്നതിനെ കുറിച്ചാണ് പറയുന്നത് അല്ലേ? അവൻ്റെ ആ പേടി മാറ്റാൻ വേണ്ടി അവൻ്റെ കുടുംബക്കാരും അമ്മയും ഒക്കെ ചെയ്യുന്ന കാര്യങ്ങളാണ് പറയുന്നത്. ഒറ്റയ്ക്ക് ഒരാൾക്കും ഈ ലോകത്ത് ജീവിക്കാനാവില്ല അല്ലേ? ഒരു ഒരു സമയം കഴിഞ്ഞാൽ നമ്മുടെ കുടുംബക്കാരിൽ നിന്നൊക്കെ മാറിയിട്ട് നമ്മൾ ഒറ്റയ്ക്ക് കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ട് വരും. അപ്പൊ അത് തന്നെയാണ് നമ്മുടെ കോഴി എന്ന കവിതയിൽ ആ തള്ളക്കോഴി ചെയ്യുന്നതും. അതിൻ്റെ ഒരു പ്രായം എത്തുമ്പോൾ ആ കുഞ്ഞിക്കോഴികളെ ആ തള്ളക്കോഴി കൊത്തി അകറ്റുകയാണ് ചെയ്യുന്നത് അല്ലേ? തന്നെത്താനെ ഭക്ഷണം കണ്ടുപിടിക്കാനും അപകടം വരുമ്പോൾ അതറിയാനും ഒക്കെ കോഴിക്കുഞ്ഞുങ്ങൾക്ക് അറിയണം. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് അമ്മ കോഴി അങ്ങനെ ചെയ്യുന്നത്. അപ്പൊ എല്ലാ ജീവജാലങ്ങളുടെ കാര്യം ഇത് തന്നെയാണ് എന്നാണ് പറയുന്നത്. അപ്പൊ രണ്ടിലും പറയുന്ന കാര്യങ്ങൾ എന്താണ്? ഒന്ന് തന്നെയാണ് എന്നാണ് നമ്മൾ അവസാനം എഴുതുന്നത്.
ഓക്കെ, ഇനി അവസാനം നിങ്ങൾക്കൊരു പ്രവർത്തനം കൊടുത്തിട്ടുണ്ട്. ഡിജിറ്റൽ ചിത്രകഥയാക്കി മാറ്റാൻ പറയുന്നുണ്ട്. ആദ്യത്തെ പറക്കൽ എന്ന കഥയിലെ സന്ദർഭങ്ങളൊക്കെ എടുത്തിട്ട് അത് നിങ്ങൾ തന്നെത്താനെ ചെയ്യേണ്ട ഒരു പ്രവർത്തനമാണ്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് ഈ പാഠഭാഗത്തിലെ ചോദ്യോത്തരങ്ങളും പ്രവർത്തനങ്ങളൊക്കെ വരുന്നത്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. തീർച്ചയായും നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കൂ. Thank.